ഇന്നൊരു മാംഗോ ഫോറസ്റ്റിൻ്റെ കേക്കാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് 1 kg wait വരുന്നൊരു മാംഗോ ഫോറസ്റ്റ് cake ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് ഫില്ലിങ് കൊടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ഞാൻ നേരത്തെ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഓരോ ലെയറായിട്ട് എടുത്ത് ഇതുപോണം ഷുഗർ സിറപ്പും മിൽക്ക് മെയ്ഡ് ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ മാങ്ങ കട്ട് ചെയ്ത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഫില്ലിംഗ് ആയിട്ട് കുറച്ച് തിക്കായിട്ട് തന്നെ കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതുപോണം ഓരോ ലെയറും എടുത്തിട്ട് അതുപോലെ തന്നെ വീണ്ടും ചെയ്യുക.
Think we all see perfect pair in every way.
ഇതുപോലെ മിൽക്ക് മെയ്ഡ് വേണ്ടവർക്ക് ഒഴിച്ചു കൊടുക്കാം, ഇല്ലാത്തവർക്ക് കൊടുക്കണ്ട. ഞാൻ കൊടുക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കണത് ഇതിൽ. അത് കഴിഞ്ഞ് ഇതുപോലെ മാങ്ങ കട്ട് ചെയ്ത് വെച്ചേക്കണത് എടുത്തിട്ട് കുറച്ച് തിക്കായിട്ട് തന്നെ കൊടുക്കുക.
Just wanna be
ഇതുപോലെ ചെയ്ത് കഴിയുമ്പോൾ കട്ട് ചെയ്ത് കഴിക്കാൻ നേരത്ത് നല്ല ടേസ്റ്റാണ്. കഴിക്കുമ്പോൾ നമുക്ക് ആ മാങ്ങ ഇങ്ങനെ ഇടയിലിടയിൽ നമുക്ക് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരും. അത് നിങ്ങൾക്ക് കഴിച്ച് നോക്കുമ്പോഴാണത് മനസ്സിലാവുകയുള്ളൂ. ഞാനതിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത് അതുകൊണ്ടാണ്, നിങ്ങളത് ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റിയാണ്.
엄마는
അത് കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്തതിന് ശേഷം ഇത് ക്രീം കൊണ്ട് ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അത് കഴിഞ്ഞ് എടുത്തിട്ട് ഇത് പോണം ക്രീം ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ഞാനൊരു സിമ്പിൾ ഡിസൈനാണ് കൊടുക്കണത്.
서로의 맘이 애틋해져.
അത് കഴിഞ്ഞ് ബോർഡറിൽ ഇതുപോലൊരു കുഞ്ഞു ഡിസൈൻ കൊടുത്തിട്ട് ഉള്ളിൽ ഫില്ലിങ്, ഉള്ളിൽ മുകളിൽ തന്നെ ഞാൻ ആ ഫില്ലിങ്ങിന് കൊടുത്തത് തന്നെയാണ് മുകളിലും കട്ട് ചെയ്ത് വെച്ച കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് കാണാനൊരു ഭംഗിയുണ്ട്, കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ നിങ്ങൾക്കൊന്ന് ഇവിടെ കട്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ്.
You and me, let's lie. There's nobody
അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാനത് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഉള്ളിൽ അതിൻ്റെ ഫില്ലിങ് കാണാൻ പറ്റും. ആ മാങ്ങ അതിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല ഭംഗിയുണ്ട്, കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് കഴിച്ച് നോക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ് നല്ല ടേസ്റ്റിയാണെന്ന്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.
wanna fade away. So I can't help.